Thiruvananthapuram മണ്ഡലം ഇത്തവണ ആര് നേടും എന്നതാണ് നോക്കുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ പോൾ ചെയ്തതും ഈ തവണ പോൾ ചെയ്തതുമായ ശതമാനത്തിൽ വൻ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. 2019-ൽ 73.66% പോളിംഗ് നടന്നപ്പോൾ 2024-ൽ 66.47% പോളിംഗാണ് നടന്നത്. 2024-ൽ 9,75,767 പേരാണ് വോട്ട് ചെയ്തത്. 2019-ൽ അത് 10,10,180 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിരുന്നത്. 34,413 വോട്ടിൻ്റെ കുറവാണ് ഇത്തവണ. നിയോജക മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനം നോക്കാം. കഴക്കൂട്ടം 65.13%, വട്ടിയൂർക്കാവ് 62.87%, തിരുവനന്തപുരം 59.71%. വളരെ കുറവാണ് ടൗണിൽ, തിരുവനന്തപുരം ടൗണിൽ. നേമം 66.06%, പാറശാല 70.61%, കോവളം 69.82%, നെയ്യാറ്റിൻകര 70.76%. ഇങ്ങനെയാണ് വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനം ഉള്ളത്. ഇനി 2019-ലെ ലോക്സഭാ ഇലക്ഷനിലെ ലീഡും 2021-ലെ നിയമസഭാ ഇലക്ഷനിലെ വിജയവും ആർക്കൊപ്പമാണെന്ന് ഒന്ന് നോക്കാം. 2019-ൽ കഴക്കൂട്ടത്ത് UDFന് 1485 വോട്ടിൻ്റെ ലീഡാണ് ഉണ്ടായിരുന്നത്. അതേ കഴക്കൂട്ടത്ത് തന്നെ LDF 2021-ൽ വിജയിച്ചത് 23,497 വോട്ടിനാണ്. വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അത് വട്ടിയൂർക്കാവിൽ 2836 വോട്ടിൻ്റെ ലീഡ് UDFന് നേടിയപ്പോൾ LDF 21-ൽ 21,515 വോട്ടിൻ്റെ വിജയം കരസ്ഥമാക്കി നിയമസഭയിൽ. തിരുവനന്തപുരത്ത് 14,200 വോട്ടിൽ UDFൻ്റെ ലീഡ് ഉണ്ടായിരുന്നത് നിയമസഭ ആയപ്പോഴേക്കും 7,089 വോട്ടിന് LDF വിജയിക്കുകയും ചെയ്തു. അടുത്തത് നേമമാണ്. നേമത്ത് BJPക്കായിരുന്നു ലീഡുണ്ടായിരുന്നത് ലോക്സഭയിൽ. കുമ്മനം രാജശേഖരനക്ക് 12,041 വോട്ടിൻ്റെ ലീഡ്. അത് നിയമസഭ ആയപ്പോഴേക്കും ശിവൻകുട്ടി 3,949 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. അടുത്തത് പാറശാലയാണ്. പാറശാലയിൽ 2019-ൽ 22,002 വോട്ടിൻ്റെ ഭൂരിപക്ഷം UDFനുണ്ടായിരുന്നത്. നിയമസഭ 2021 നിയമസഭ ആയപ്പോഴേക്കും 25,828 വോട്ടിന് LDF വിജയിച്ചു. പിന്നെയുള്ള കോവളമാണ്. കോവളം UDFന് തന്നെയാണ് രണ്ട് സമയത്തും പിന്നെ വിജയമുണ്ടായത്. 19-ൽ 31,171 വോട്ടിൻ്റെ ലീഡും 21-ൽ 11,562 വോട്ടിൻ്റെ വിജയവും സ്വന്തമാക്കി. അടുത്തത് നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകരയിൽ 28,909 വോട്ടിൻ്റെ ലീഡ് UDFനുണ്ടായിരുന്നത്. 21 ആയപ്പോഴേക്കും 14,262 വോട്ട് നേടി LDF വിജയിക്കുകയും ചെയ്തു.